നമ്മൾ മലയാളികൾ വളരെയധികം ഇഷ്ടത്തോടെ മേടിച്ചു കൂട്ടുന്ന ഒരു കാര്യമാണ് സ്വർണം. സ്വർണത്തോടുള്ള മനുഷ്യന്റെ ഭ്രമത്തിന് ഇതുവരെ ഒരു കുറവ് വന്നിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഓരോ ദിവസവും കൂടുന്തോറും സ്വർണത്തിന്റെ വിലയും അങ്ങ് കൂടി വരുന്നുണ്ട്. വില എത്ര കുതിച്ചാലും അത് വാങ്ങാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. എണ്ണൂറ് മെട്രിക് ടൺ സ്വർണമാണ് രാജ്യം ഓരോ വർഷവും ഇപ്പോൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ കനത്ത സ്വർണ്ണശേഖരമുള്ള ഒരു കാര്യം നമുക്കറിയില്ല. ഇപ്പോഴും നമ്മൾ സൗദി അറേബ്യയിൽ നിന്നുമൊക്കെയാണ് സ്വർണം വരുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപങ്ങളുള്ളത്. ആ ഒരു സ്വർണ്ണ നിക്ഷേപം ഇപ്പോഴും ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. K G F പോലെയുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഖനികൾ ഇഷ്ടം പോലെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. ഈ ഖനികളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. സ്വർണ്ണ ഖനനത്തിന് ഒരുപാട് ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലമാണ് നമ്മുടെ India. World gold council report അനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് മെട്രിക് ടൺ സ്വർണം ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ നമുക്ക് എടുക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. ഇന്ത്യയിലെ ചിലയിടങ്ങളിൽ ഒരു കാലത്ത് സ്വർണ്ണ ഖനനത്തിന് ഏറെ പ്രസിദ്ധമാവുകയും ചെയ്തിരുന്നു. അതിനാൽ കർണാടകയിലെ സ്വർണ്ണശേഖര കഥകൾ അതിശയിപ്പിക്കുന്നവയാണ്. അത് കർണാടകയിലെ പ്രസിദ്ധമായ സ്വർണ്ണഖനികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമതായിട്ടുള്ളത് ഹട്ടി സ്വർണ്ണഖനി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണഖനികളിൽ ഒന്നാണ് ഹട്ടി സ്വർണ്ണഖനി. കർണാടകയിലെ റായ്ചൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്വർണ്ണഖനി കർണാടക ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോഴുള്ളത്. ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സജീവ സ്വർണ്ണഖനിയാണ് ഹട്ടി. പ്രതിവർഷം ഏകദേശം ഒന്ന് ദശാംശം എട്ട് ടൺ സ്വർണം ഇവിടെ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്നത്. ഏകദേശം രണ്ടായിരത്തിലേറെ വർഷം പഴക്കമുള്ള ചരിത്രം ഈ ഖനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്നു. ബാംഗ്ലൂരുവിൽ നിന്നും നാനൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ അകലെയാണ് ഹട്ടി സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ. രണ്ടാമതായുള്ളത് Kolar gold field. Kolar gold field എന്ന നീണ്ട പേരിനേക്കാൾ K G F എന്ന പേരാണ് എല്ലാവർക്കും സുപരിചിതം. കാലങ്ങളോളം ലോകത്തെ രണ്ടാമത്തെ സ്വർണ്ണഖനിയായി ഇത് അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ബ്രിട്ടീഷുകാരാണ് ഈ സ്വർണ്ണഖനി സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് വരെ പ്രവർത്തനക്ഷമമായിരുന്ന ഈ കാലയളവിനിടയിൽ എണ്ണൂറ് ടൺ സ്വർണമാണ് ഇവിടെ നിന്ന് ഖനനം ചെയ്തത്. മൂന്നാമത് ഗദഗ് സ്വർണ്ണഖനി. കർണാടകയിലെ സ്വർണ്ണഖനികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗദഗ് സ്വർണ്ണഖനി. സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ സ്വർണ്ണഖനിയായ ഇവിടം ഇന്നും സജീവമാണ്. നൂറ്റാണ്ടുകളായി സ്വർണം കുഴിച്ചെടുക്കുന്ന ഇവിടെ ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാണ് സ്വർണം ഖനിച്ചെടുക്കുന്നത്. ഹട്ടി സ്വർണ്ണഖനിയുടെ താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണം കുറവാണെങ്കിലും ഇവിടെ ഇന്നും പ്രവർത്തിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നാലാമതായുള്ള സ്വർണ്ണഖനിയാണ് ഗനാജൂർ സ്വർണ്ണഖനി. കർണാടകയിലെ ഹാവേരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗനാജൂർ സ്വർണ്ണഖനി ഏറ്റവും പുതിയ സ്വർണ്ണഖനികളിൽ ഒന്നാണ്. സ്വകാര്യ കമ്പനിയായ ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ കീഴിലുള്ള സ്ഥലത്താണ് സ്വർണ്ണഖനി ഇപ്പോഴുള്ളത്. എന്നാൽ സർക്കാർ ഇതുവരെയും ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഖനനം ആരംഭിച്ചാൽ വാർഷിക ഉൽപാദനം ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ടൺ സ്വർണമായിരിക്കുമെന്നും കണക്കാക്കുന്നുണ്ട്.
അഞ്ചാമതായി ഹിരാബുദ്ദിനി സ്വർണ്ണഖനി റായ്ചൂർ ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഹിരാഗുദ്ദിനി സ്വർണ്ണഖനി ഹട്ടി സ്വർണ്ണഖനികൾക്ക് സമീപം തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റു ഖനികളെ അപേക്ഷിച്ച് ചെറുതാണെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഹട്ടിയുമായി ചേർന്ന് കിടക്കുന്നതിനാൽ അതിന്റെ ഒരു പ്രാധാന്യവും ഇതിനുണ്ട്. മാത്രമല്ല രാജ്യത്തെ സ്വർണ്ണ ഉൽപാദനത്തിൽ ഒരു പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഖനി. പ്രദേശത്തെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും ഈ ഖനി വളരെയധികം സഹായിക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും ഹിരാബുദ്ദിനി സ്വർണ്ണഖനിയിലേക്ക് ഏകദേശം നാനൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ ദൂരവുമുണ്ട്.